ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് ഹരീസുൻ അലൈക്കും എന്നുള്ളത്. ഹരീസുൻ അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് വിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് തൗബയിലെ 28-ാമത് വചനത്തിൽ വന്ന ആയത്ത്, ആ ആയത്തിൽ വിശേഷിപ്പിച്ച വിശേഷണമാണ് ഹരീസുൻ അലൈക്കും എന്നുള്ളത്. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ മേലിൽ അതീവ തൽപരനാണ്, നിങ്ങളുടെ മേലിൽ വലിയ അലച്ചയുള്ള ആളാണ്. ഐ അലാ ഹിദായത്തിക്കും, നിങ്ങൾ സന്മാർഗത്തിലേക്ക് കടന്നു വരണമെന്ന്, നിങ്ങൾക്ക് ഹിദായത്ത് ലഭിക്കണമെന്ന് അങ്ങേയറ്റം ആഗ്രഹിക്കുന്നവരെയാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, വവുസൂലിൻ നഫ്ഇ അദ്ദുന്യവിയ്യി വൽ ഉഖ്റവിയ്യി ഇലൈക്കും, ഐഹികവും പാരത്രികവുമായ എല്ലാ ഉപകാരവും നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഉമ്മത്തിന്റെ വിജയം, ഉമ്മത്തിന്റെ രക്ഷ, അതാണ് മുത്തുനബിയുടെ പ്രമേയം. മരണമാസന്നമായ നേരത്ത് പോലും അവിടുന്ന് വിളിച്ചത് അല്ലാഹുമ്മ ഉമ്മത്തി, അല്ലാഹുമ്മ ഉമ്മത്തി, അല്ലാഹുവേ എൻ്റെ ഉമ്മത്ത്, എൻ്റെ ഉമ്മത്ത്, എൻ്റെ ഉമ്മത്ത്. അതായിരുന്നു മുത്തുനബിയുടെ ആവലാതിയും ആശങ്കയും. എൻ്റെ ഉമ്മത്തിൻ്റെ വിഷയം എന്തായിരിക്കും? എൻ്റെ ഉമ്മത്തിന് രക്ഷയുണ്ടാവില്ലേ? മുത്തുനബി ആഗ്രഹിക്കുകയാണ്. അവിടുത്തെ സീറ നാം പരിശോധിക്കുമ്പോൾ ഒരുപാട് ഉമ്മത്തിൻ്റെ മേലിൽ അലച്ച വെച്ച സന്ദർഭങ്ങൾ, ഉമ്മത്തിൻ്റെ താല്പര്യത്തിനായി പ്രവർത്തിച്ചത് ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. വറജാഅ അൻ തകൂന ഫീ ളില്ലിർ റഹ്മാൻ വജന്നതിഹി യൗമൽ ഖിയാമ.
റഹ്മാനായ റബ്ബിൻ്റെ തണലിൻ്റെ കീഴിലാവണം, അവിടുത്തോടുകൂടെ സ്വർഗത്തിൽ പ്രവേശിക്കണം. ഇതായിരുന്നു മുത്തുനബിയുടെ ആഗ്രഹവും അഭിലാഷവും. ഒന്നോ രണ്ടോ സന്ദർഭങ്ങളിൽ മാത്രമല്ല, എപ്പോഴും അങ്ങനെയാണ്. അങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗ്രഹിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ളഹാ റസൂലുള്ളാഹി ഉദ്ഹിയ്യത്ത് അറുത്തു. നല്ല കൊമ്പുള്ള തടിച്ച രണ്ട് ആടുകൾ. അഹദുഹുമാ അൻഹു വഅൻ അഹ്ലി ബൈതിഹി, അതിൽ ഒരു ആട് തന്നെ തൊട്ടും അതുപോലെ തൻ്റെ അഹ്ലു ബൈത്തിലെ അവിടുത്തെ ഭാര്യമാർ, അവിടുത്തെ കുടുംബക്കാരെ തൊട്ടുമാണ് അറുത്തത്. വൽ ആഖറു, മറ്റൊരു ആട് എന്തിനാണ് അറുത്തത്? വഅമ്മൻ ലം യുളഹി മിൻ ഉമ്മത്തിഹി, അവിടുത്തെ ഉമ്മത്തിൽ നിന്ന് ഉദ്ഹിയ്യത്ത് അറുക്കാത്ത ആരൊക്കെയുണ്ട് അവരുടെ പേരിലാണ് ഉദ്ഹിയ്യത്ത് അറുത്തത്. ഉമ്മത്തിന് വേണ്ടി മുത്തുനബി ഉദ്ഹിയ്യത്ത് അറുക്കുന്നു. വലിയ കൊമ്പുള്ള വിലപിടിപ്പുള്ള ആട്. ഇബ്നു മാജ ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നു. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇങ്ങനെ ഒരുപാട് സന്ദർഭങ്ങൾ, അത് വിശദീകരിച്ചാൽ നമ്മുടെ നേരം നീണ്ടുപോകും, അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി 50 നിസ്കാരങ്ങളാണല്ലോ നിയമമാക്കിയത്.
ആണല്ലോ
അല്ലാഹു തആല ഉമ്മത്തിന് പ്രയാസമാകുമോ എന്ന് ഭയന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫലം യസൽ യുറാജിഉഹു വയസ്അലുഹു അനി തഖ്ഫീഫ്, ലഘൂകരിക്കാൻ വേണ്ടി റബ്ബിനോട് ചോദിച്ചു.
ആകുമോ എന്ന്
അങ്ങനെ അവസാനം പരിശ്രമങ്ങൾക്കൊടുവിലാണ് 5 വക്ത നിസ്കാരം നിർബന്ധമാക്കിയത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തെങ്കിലും ഒരു അമല് ചെയ്യുകയാണെങ്കിൽ, ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി തങ്ങൾ എന്തെങ്കിലും ഒരു ഐച്ഛികമായ പ്രവർത്തനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യും, പക്ഷേ ചില സമയത്ത് അത് ഉപേക്ഷിക്കും.
ഇങ്ങനെ തങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യും. സമയത്ത്
എന്തിനാ? നബി തങ്ങൾക്ക് അത് ചെയ്യാൻ വലിയ താല്പര്യം ഉണ്ടാകും, പക്ഷെ ചിലപ്പോ അത് ഉപേക്ഷിക്കും.
ഉണ്ടാകും.
അതെന്തിനു വേണ്ടിയാണ്? ഖശിയത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പേടിച്ചു. നബി തങ്ങൾ എപ്പോഴും അത് ചെയ്യുമ്പോൾ അത് നിർബന്ധമാക്കിയേക്കുമോ, അള്ളാഹു അത് നിർബന്ധമാക്കിയേക്കുമോ എന്ന പേടി.
ചെയ്യുമ്പോ കേൾക്കുമോ
ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ആ സംഭവം. ലൗലാ അന്ന ശുഖാല ഉമ്മത്തി ലഅമർതുഹും ഇൻദ കുല്ലി വുളൂഇൻ ലഅമർതുഹും അനിസ്സിവാക്.
ഉമ്മത്തി
എൻ്റെ ഉമ്മത്തിന് പ്രയാസമാകുമായിരുന്ന ഇല്ലായിരുന്നുവെങ്കിൽ ഓരോ നിസ്കാര സമയത്തും ഓരോ വുളൂഇൻ്റെ സമയത്തും നിർബന്ധമായി മിസ്വാക്ക് ചെയ്യാൻ, ബ്രഷ് ചെയ്യാൻ ഞാൻ അവരോട് കൽപ്പിക്കുമായിരുന്നു. ചിലപ്പോൾ എല്ലാ സമയത്തും മിസ്വാക്ക് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. മിസ്വാക്ക് ചെയ്തുകൊണ്ടുള്ള നിസ്കാരത്തിന് വലിയ ശ്രേഷ്ഠതയുണ്ട്, വലിയ പവറുണ്ട്. പക്ഷേ എല്ലാ സമയത്തും എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ. അതുകൊണ്ട് നബിതങ്ങൾ അത് നമ്മോട് നിർബന്ധമായി കൽപ്പിച്ചിട്ടില്ല. കാരണം എന്താ പറഞ്ഞത്? മുത്തുനബിക്ക് ഇടങ്ങാറായതുകൊണ്ടല്ല. ലൗലാ അൻ അശുഖാല ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിനിക്ക് പ്രയാസമാകും, അതാണ് വിഷയം. റക്അത്താനി ബിസിവാക്കിൻ, മിസ്വാക്ക് ചെയ്തുകൊണ്ട് 2 റക്അത്ത് നിസ്കരിച്ചാൽ മിസ്വാക്ക് ചെയ്യാതെയുള്ള 70 റക്അത്ത് നിസ്കാരത്തിന് അതിനേക്കാൾ ശ്രേഷ്ഠമാണ് 2 റക്അത്ത് നിസ്കാരം, മിസ്വാക്ക് ചെയ്തുകൊണ്ടുള്ള 2 റക്അത്ത്. മിസ്വാക്കിന് മഹത്വമുണ്ട്, പവറുണ്ട്, അത് വേറെ വിഷയം. പക്ഷേ നബിതങ്ങൾ ഉമ്മത്തിൻ്റെ പ്രയാസമാണ് അവിടത്തേക്ക് വലിയ പ്രയാസമായി തോന്നിയത്. അങ്ങനെ എല്ലാ വിഷയത്തിലും ഉമ്മത്തിൻ്റെ വിഷയത്തിൽ വലിയ താല്പര്യം പ്രകടിപ്പിച്ചു. നമ്മൾ ഈ പരമ്പരയിൽ തന്നെ പലതവണ ഒരുപാട് സംഭവങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹു മുത്തുനബി തങ്ങളുടെ ഇഷ്ടം സമ്പാദിപ്പിച്ചവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.